പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോയി. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോയി. പൂവാക കാടിനു പൊൻകുട ചൂടിയാലോലം, പൂവാക കാടിനു പൊൻകുട ചൂടിയാലോ, താണലയങ്ങളിലാടി താഴമ്പൂ പോൽ തഴുകും കുളിർക്കാറ്റിൻ കൈകളിൽ അറിയാതെ നീ ഏതോ താളം തേടുന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കാടാകെ കാവടിയാടുകയായി തന്നാനം, കാടാകെ കാവടിയാടുകയായി തന്നാനം, കാനനമൈനകൾ പാടി സന്ധ്യ പോയി മറയും വനവീഥി. പൂവിടും ശ്രുതിരാഗമായി കാറ്റിൻ നെഞ്ചിൽ ചായുന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടേറാൻ പ്രാവെല്ലാം പാറിപ്പോയി. ലാ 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 ലാ. ആഹാ.
അപ്പോൾ എന്റെ കൊച്ചു പാട്ട് ഇവിടെ അവസാനിച്ചു. ശ്രുതിയില്ല, ടെമ്പോയില്ല, ഒന്നുമില്ല. എന്റെ ഒരു സ്വന്തം സൗണ്ട് മാത്രമേ ഉള്ളൂ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗോടെ തുടങ്ങേണ്ടതാണ്, പക്ഷേ ഗുഡ് മോർണിംഗ് തുടങ്ങുമ്പോൾ എന്റെ പാട്ടാരും കേൾക്കാതെ പോവും. അതുകൊണ്ട് പാട്ട് കേട്ടതിന് ശേഷം എല്ലാവർക്കും എന്റെ സ്നേഹ അന്വേഷണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.